തടിയന്റവിട നസീറിന് ഫോൺ എത്തിച്ചു നൽകിയ ജയിൽ മനോരോഗ വിദഗ്ധനും എ എസ് ഐയും അടക്കം മൂന്ന് പേർ N I A arrest N I എയുടെ കസ്റ്റഡിയിലുണ്ട്. പരപ്പന അഗ്രഹാര ജയിലിലെ മനോരോഗ വിദഗ്ധൻ doctor Nagaraj, Bengaluru city armed reserve police A S I Chand Pasha, തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒളിവിലുള്ള പ്രതിയുടെ അമ്മ അനീസ ഫാത്തിമ എന്നിവരെയാണ് N I A arrest ചെയ്തത്. കെ ബി ശ്രീധരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്രീധരൻ, വലിയ ഒരു വാർത്തയാണ്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ?
അനശ്വര, Bengaluru വിലെ പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിനുള്ളിൽ സ്ലീപ്പർ സെല്ലുകൾ, ലക്ഷ ലഷ്കർ ഇ തോയ്ബയുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നെന്ന വാർത്ത വലിയ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. ഏതായാലും ആ അതിനെതിരെ ഉള്ള ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മൂന്ന് പേരെ കൂടി Arrest ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതാണ്. ഒൻപത് പേർ, തടിയന്റവിടയുടെ ഉൾപ്പെടെ ഒൻപത് പേരുടെ അറസ്റ്റും രേഖപ്പെടുത്തിയതാണ്. ഏതായാലും നിലവിൽ ഈ അഗ്രഹാര ജയിലിലെ മനോരോഗ വിദഗ്ധനായിട്ടുള്ള നാഗരാജ്, ഡോക്ടർ നാഗരാജ്, ഇയാളാണ് തടിയന്റവിട നസീറിന് പലപ്പോഴായി മൊബൈൽ ഫോണൊക്കെ എത്തിച്ചു നൽകിയത്. അതായത് ജയിലിലെ ഡോക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ പരിശോധനകളില്ലാതെ അകത്ത് കയറാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നസീറിന് വേണ്ട ഫോണുകൾ നൽകി. അതുപോലെ തന്നെ ചാന്ദ് പാഷ, ഇയാൾ ആംഡ് ബറ്റാലിയനിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം പലപ്പോഴായി ഈ പ്രതികളെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതും കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന വിവരങ്ങളൊക്കെ മറ്റുള്ള ആളുകൾക്ക് ചോർത്തി നൽകിയ വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ സ്ലീപ്പർ സെൽ കേസുമായി ബന്ധപ്പെട്ട് ഒളിവിലുള്ള ജുനൈദ് എന്നുള്ള ഒരാളുടെ അമ്മ അനീസ ഫാത്തിമ, ഇങ്ങനെ മൂന്ന് പേരെയാണ് Arrest ചെയ്തിരിക്കുന്നത്. കോലാറിലും Bengaluru വിലുമൊക്കെയായി നടത്തിയ തിരച്ചിലാണ് ഈ മൂന്ന് പേരെയും പിടികൂടിയിരിക്കുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് നിരവധി ഡിജിറ്റൽ ഡിവൈസുകളും അതുപോലെ തന്നെ രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് N I A വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഏതായാലും ഈ കേസിൽ നേരത്തെ ഒൻപത് പേരുടെ Arrest രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ മൂന്ന് പേർ കൂടി പിടിയിലായി. Bengaluru വിലും അതുപോലെ തന്നെ വിവിധ നഗരങ്ങളിലും സ്ഫോടനം നടത്താൻ ഈ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധപ്പെട്ട് തടിയന്റവിട നസീറിന്റെ നേതൃത്വത്തിൽ ആലോചനകൾ നടന്നു. അതായത് വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട് പരപ്പന അഗ്രഹാര ജയിലിലുള്ള ആളുകളെ തീവ്രവാദ പ്രവർത്തനത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. ഇതിന് പിന്നാലെയാണ് ശിവമോഗയിലും അതുപോലെ തന്നെ മംഗലാപുരത്തും കോയമ്പത്തൂരിലും സ്ഫോടനങ്ങൾ ഉണ്ടായത്. ഈ മംഗലാപുരത്തൊക്കെ ഈ ടിഫിൻ ബോക്സിൽ വെച്ചാണ് സ്ഫോടനം നടത്തിയത്. Bengaluru വിലെ രാമേശ്വരം കഫേ സ്ഫോടനത്തിനും ഈ തീവ്രവാദ സെല്ലുകളുമായി ബന്ധമുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലൊക്കെ നേരത്തെ നടത്തിയിരുന്നു. അങ്ങനെ വലിയ തോതിൽ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് സ്ഫോടനങ്ങളും മറ്റും ആസൂത്രണം ചെയ്തതിന്റെ ഭാഗമായുള്ള ഒരു കേസിലാണ്, ആ ഗൂഢാലോചനയുടെ കേസിലാണ് ഇപ്പോൾ മൂന്ന് പേർ കൂടി അറസ്റ്റിലായിരിക്കുന്നത്.
ശരി, കെ ബി ശ്രീധരനാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്.